നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നവരാത്രി ആഘോഷങ്ങളിലെ ഏറ്റവും വിശേഷപ്പെട്ട ചടങ്ങാണ് പൂജവെപ്പ്. കുട്ടികൾ തങ്ങളുടെ പഠന സാധനങ്ങളും പുസ്തകങ്ങളും പൂജയ്ക്ക് വെക്കുന്ന ദിവസം, മുതിർന്നവർ തങ്ങളുടെ പണിയായുധങ്ങൾ പൂജയ്ക്ക് വെക്കുന്ന ആയുധ പൂജാ ദിവസം. ഒരു നവരാത്രിയുടെ ഏറ്റവും കാതലായ ഭാഗങ്ങളാണ് പൂജവെപ്പ് ദിവസം എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷത്തെ പോലെ ഈ വർഷത്തെ പൂജവെപ്പിനും ഒരു വലിയ പ്രത്യേകതയുണ്ട്. പ്രത്യേകത എന്ന് പറയുന്നത് ഇത്തവണത്തെയും പൂജവെപ്പിന് ഒരു ദിവസം ദൈർഘ്യം കൂടുതലാണ് എന്നുള്ളതാണ്. സാധാരണ നമ്മൾ ദുർഗാഷ്ടമി നാളിൽ സന്ധ്യയ്ക്ക് പൂജ വെച്ച് ഒരു ദിവസം പൂജ ഇരുന്ന് വിജയദശമി ദിവസം രാവിലെ പൂജ എടുക്കുന്നതാണ് പതിവ്. എന്നാൽ ഇത്തവണയും രണ്ട് ദിവസം നമ്മൾ പൂജയ്ക്ക് ഇരുത്തും എന്നുള്ളതാണ്. അതായത് ഇത്തവണയും രണ്ട് ദിവസം പൂർണ്ണമായും പൂജ ഇരിക്കണം എന്നുള്ളതാണ്. അതായത് തിഥി നമ്മൾ കണക്കാക്കുമ്പോൾ ഈ പ്രാവശ്യം പൂജ വെക്കേണ്ടത് തിങ്കളാഴ്ച സന്ധ്യയ്ക്കാണ്. അതായത് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് സെപ്റ്റംബർ മാസം മുപ്പതിനും ഒക്ടോബർ ഒന്നിനും പൂജയിരുന്ന് ഒക്ടോബർ രണ്ടാം തീയതി വ്യാഴാഴ്ച വേണം പൂജയെടുക്കുവാൻ. സെപ്റ്റംബർ ഇരുപത്തി ഒൻപത് തിങ്കളാഴ്ച സന്ധ്യയ്ക്ക് തന്നെ പൂജ വെക്കുവാൻ മറന്നു പോകരുത്. അതുപോലെ നിങ്ങൾ പൂജ വെക്കുന്നത് എവിടെയാണെങ്കിലും, അത് അമ്പലത്തിലായാലും വീട്ടിലായാലും, അമ്പലത്തിലും വെക്കാം വീട്ടിലും വെക്കാം, എവിടെയാണെങ്കിലും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. എവിടെ വെച്ചാലും ശരി, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വീട്ടിൽ എല്ലാവരും ശ്രദ്ധിക്കണം. കാരണം ഈ കാര്യങ്ങളെല്ലാം, ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാതെയാണ് നിങ്ങൾ വെക്കുന്നതെങ്കിൽ അത് ദോഷമായിട്ട് മാറി നമ്മൾക്ക് തന്നെ, നമ്മളിലേക്ക് തന്നെ വന്നു ഭവിക്കും. പത്ത് കാര്യങ്ങളാണ് പ്രധാനമായും നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്. അത് എന്തൊക്കെയാണെന്ന് ഇന്നത്തെ അധ്യായത്തിൽ നമുക്ക് മനസ്സിലാക്കാം. ആ പത്ത് കാര്യങ്ങളിലേക്ക് വിശദമായി കടക്കുന്നതിന് മുമ്പ് ഈ പ്രാവശ്യത്തെ പൂജവെപ്പിനെ കുറിച്ച് മറ്റു ചില കാര്യങ്ങൾ കൂടി ഞാൻ പറയാം. ഞാൻ പറഞ്ഞതുപോലെ ഈ വർഷം പുസ്തക പൂജ നാല് ദിവസമുണ്ട്. കാരണം അസ്തമയ സമയത്ത് അഷ്ടമി തിഥി വരുന്ന ദിവസം പൂജവെപ്പും ദശമി തിഥി ഉദയം മുതൽ ആറ് നാഴികയെങ്കിലും വരുന്ന ദിവസം പൂജയെടുപ്പും വിദ്യാരംഭവും ആചരിക്കണം. ഇതിനിടയിൽ രണ്ട് ദിവസങ്ങളിലായി നവമി തിഥി വരുന്നതിനാലാണ് പൂജയെടുപ്പ് നാലാം ദിവസമാകുന്നത്. ചൊവ്വാഴ്ച സെപ്റ്റംബർ മുപ്പതിനാണ് ദുർഗാഷ്ടമി. ഒക്ടോബർ മാസം ഒന്നാം തീയതി ബുധനാഴ്ച മഹാനവമിയും ആയുധ പൂജയും. ഒക്ടോബർ രണ്ട് വ്യാഴാഴ്ച രാവിലെ ഉഷപൂജയ്ക്ക് ശേഷം ക്ഷേത്രങ്ങളിൽ പൂജയെടുക്കും. ഒക്ടോബർ രണ്ടാം തീയതി വ്യാഴാഴ്ച പൂജയെടുപ്പിന് ശേഷം വിജയദശമി ദിവസം വിദ്യാരംഭത്തിന് ക്ഷേത്രത്തിൽ മുഹൂർത്തം നോക്കേണ്ട. എന്നിരിക്കലും രാവിലെ ഒൻപത് പതിനെട്ട് വരെയുള്ള സമയമാണ് ഏറ്റവും നല്ല മുഹൂർത്തം. വിജയദശമി ദിവസം ബുധമൗഢ്യം ഉള്ളതിനാൽ വളരെയധികം ശ്രദ്ധിക്കണം. വിദ്യാരംഭത്തിന് മുഹൂർത്തം നോക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് പുലർച്ചെ മുതൽ അല്ലെങ്കിൽ പൂജയെടുപ്പിന് ശേഷം ഒൻപത് പതിനെട്ട് വരെയും തുടർന്ന് വൃശ്ചികൻ രാശി ഒഴിവാക്കി, അതായത് ഒൻപത് പത്തൊൻപത് മുതൽ പതിനൊന്ന് ഇരുപത്തെട്ട് വരെ, രാവിലെ ഒൻപത് പത്തൊൻപത് മുതൽ പതിനൊന്ന് ഇരുപത്തിയെട്ട് വരെ ആ അത്രയും സമയം ഒഴിവാക്കണം. പിന്നെയുള്ള മുഹൂർത്തം എടുക്കാം. ബുധമൗഢ്യം ഉള്ളതിനാൽ ഈ വർഷത്തെ വിദ്യാരംഭം ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ സ്വന്തം വീട്ടിലോ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഓഡിറ്റോറിയങ്ങളിലും ചില ഓഫീസുകളിലും വിദ്യാരംഭം നടത്തുന്നത് ഒഴിവാക്കി ദക്ഷിണാമൂർത്തി, സരസ്വതി പൂജ എന്നിവയാൽ ദേവചൈതന്യം നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന ക്ഷേത്രാങ്കണത്തിലും നിത്യവും നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥന നടത്തുന്ന വീടുകളിലും മാത്രം വിദ്യാരംഭം കുറിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വിജയദശമി നാൾ വൈകിട്ട് അഞ്ച് മുപ്പത്തിയാറ് വരെ ബുധന് മൗഢ്യമുണ്ട്. ഇക്കാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കേന്ദ്രഭാവങ്ങളിൽ ബുധനും ശുക്രനും, രണ്ടാം ഭാവത്തിൽ വ്യാഴം, അതോടൊപ്പം ഈ മൂന്ന് ഗ്രഹങ്ങൾക്കും മൗഢ്യമില്ലായ്മ, ഇങ്ങനെ നിൽക്കുന്ന സാരസ്വത യോഗമാണ് ഏറ്റവും നല്ല ശുഭമുഹൂർത്തം. പക്ഷെ ഇപ്രാവശ്യത്തെ വിജയദശമിക്ക് അത്തരത്തിലുള്ള സാരസ്വത യോഗം ലഭ്യമല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വിദ്യാരംഭം ക്ഷേത്രങ്ങളിൽ ആയിരിക്കണം എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ പലരും ചോദിക്കാറുള്ളൊരു കാര്യമാണ് വിദ്യാരംഭം എത്ര വയസ്സിൽ നടത്തണം എന്നുള്ളത്. ഈ വിജയദശമി ദിവസം, വിദ്യാരംഭ ദിവസം രണ്ടര വയസ്സ് പൂർത്തിയായ കുട്ടികൾക്ക് വിദ്യാരംഭം നടത്താം. രണ്ടര വയസ്സ് പൂർത്തിയാകാത്തവർക്ക് പിന്നെ ബുധമൗഢ്യമില്ലാത്ത ഒരു ശുഭമുഹൂർത്തത്തിൽ വിദ്യാരംഭം നടത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ വിദ്യാരംഭം എങ്ങനെ വേണം എന്നുള്ളതും പലരും ചോദിക്കാറുണ്ട്. ദേവീ പൂജയ്ക്ക് ശേഷം മുന്നിലെ താമ്പാളത്തിൽ നിറച്ച അരിയിൽ കുഞ്ഞിന്റെ വിരൽ പിടിച്ച് ഹരിശ്രീ ഗണപതിയെ നമഃ എന്നും സ്വർണമോതിരം കൊണ്ട് നാവിലും ഇത് തന്നെ എഴുതുന്നതാണ് വിദ്യാരംഭം. മദ്യപന്മാരെ കൊണ്ടും അടുത്ത് അറിയാത്തവരെ കൊണ്ടും മോശം സ്വഭാവക്കാരെ കൊണ്ടും കുഞ്ഞിന്റെ നക്ഷത്രക്കൂറിന്റെ ആറിലോ എട്ടിലോ കൂറ് വരുന്ന നക്ഷത്രക്കാരെ കൊണ്ടും വിദ്യാരംഭം കുറിപ്പിക്കുവാൻ പാടില്ല. അതുപോലെ ഏതെല്ലാം ക്ഷേത്രങ്ങളിൽ വിദ്യാരംഭമാകാം എന്നുള്ളതും പലരും ചോദിക്കാറുണ്ട്. ഗണപതി ക്ഷേത്രങ്ങൾ, സരസ്വതി ക്ഷേത്രങ്ങൾ, ഗണപതി ഹോമം നടത്തുന്ന ക്ഷേത്രങ്ങൾ, ദക്ഷിണാമൂർത്തി സങ്കല്പമുള്ള ക്ഷേത്രങ്ങൾ, സരസ്വതി പൂജകളും ദക്ഷിണാമൂർത്തി പൂജകളും കൊണ്ട് പ്രസാദിച്ചു നിൽക്കുന്ന ക്ഷേത്രങ്ങൾ, ഇങ്ങനെ ഏതൊരു ക്ഷേത്രത്തിലും ഇപ്രകാരമുള്ള ഏതൊരു ക്ഷേത്രത്തിലും വിദ്യാരംഭം കുറിക്കാം എന്നുള്ളതാണ്. സരസ്വതി കടാക്ഷമുള്ള ആചാര്യനോ ശ്രീവിദ്യാ ഉപാസകനോ ഗുരുതുല്യനോ പിതാവോ പിതാമഹനോ അമ്മാവനോ വിദ്യാരംഭം നൽകാൻ അർഹതയുള്ളവരാണ്. എന്നാൽ പരസ്പരം ഷഷ്ടാഷ്ടമം വരുന്ന കൂറുകാർ എഴുതിക്കുവാനും പാടില്ല. അപ്പോൾ മാതാപിതാക്കൾ എല്ലാവരും ഒരു പ്രത്യേക ശ്രദ്ധ കൊടുത്ത്, പ്രത്യേകിച്ച് അമ്മമാർ പ്രത്യേക ശ്രദ്ധ കൊടുത്ത് മക്കൾക്ക് വേണ്ടി ഇത്തരം കാര്യങ്ങളെല്ലാം വളരെയധികം ശ്രദ്ധിക്കണം. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുക, അറിഞ്ഞിരുന്നുകൊണ്ട് തെറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. പൂജ വെക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ വീട്ടിലാണ് പൂജ വെക്കുന്നത് എങ്കിൽ വീട്ടിലെ പൂജാമുറിയും വീട്ടിലെ മുറികളുമെല്ലാം മഞ്ഞൾ വെള്ളം തളിച്ച് അല്ലെങ്കിൽ ചാണകവെള്ളം തളിച്ച് ശുദ്ധി വരുത്തണം എന്നുള്ളതാണ്. നിർബന്ധമുള്ള കാര്യമാണ്. പലരും ചെയ്യാറുള്ളൊരു കാര്യം, അന്ന് വൈകിട്ട് ആറു മണിക്ക് കഴിയുമ്പോൾ നിലവിളക്ക് തെളിയിച്ചിട്ട് പൂജ വെക്കും. അങ്ങനെയല്ല ഒരിക്കലും നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ തിങ്കളാഴ്ച തന്നെ നിങ്ങളുടെ മുറികളും പൂജാമുറിയും, ഇനി പൂജാമുറിയിലല്ല മറ്റെവിടെയെങ്കിലുമാണ് നിങ്ങൾ പൂജയ്ക്ക് വെക്കുന്നതെങ്കിൽ അവിടെയും എല്ലാം തൂത്തു തുടച്ച് വൃത്തിയാക്കി മഞ്ഞൾ വെള്ളം അല്ലെങ്കിൽ ചാണകവെള്ളം തളിക്കണം. മഞ്ഞൾ വെള്ളം അല്ലെങ്കിൽ ചാണകവെള്ളം തളിച്ചിട്ട് വേണം വീടുകളിൽ പൂജ വെക്കുവാൻ എന്നുള്ളതാണ്. ഇനി ക്ഷേത്രങ്ങളിൽ വെക്കുന്നവർക്ക് ഈ പ്രശ്നമില്ല, അത് ക്ഷേത്രങ്ങളിൽ കൊണ്ടുപോയി വെച്ചാൽ മതി.
വീടുകളിൽ മഞ്ഞൾ വെള്ളം തളിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അങ്ങനെ മഞ്ഞൾ വെള്ളം തളിച്ചിട്ട് മാത്രമേ വീടുകളിൽ പൂജയ്ക്ക് വെക്കാവൂ. അതുപോലെ പൂജ വെക്കുന്ന ദിവസങ്ങളിൽ തിങ്കളാഴ്ച പൂജ വെക്കുന്നു, വ്യാഴാഴ്ച പൂജ എടുക്കുന്നു. ഈ നാല് ദിവസങ്ങളിലും വീടുകളിൽ ഒരിക്കലും പൂജ വെക്കുന്ന വീടുകളിൽ ഒരിക്കലും നോൺ വെജ് ആഹാരങ്ങൾ പാചകം ചെയ്യാൻ പാടില്ല. വളരെ കൃത്യമായിട്ട് പറയുകയാണ്, മത്സ്യമാംസാദികൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കണം ഈ നാല് ദിവസവും. അപ്പോൾ വീടുകളിൽ പൂജ വെച്ചാലും ക്ഷേത്രങ്ങളിൽ പൂജ വെച്ചാലും ഈ നാല് ദിവസവും തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ ഒരു കാരണവശാലും മത്സ്യമാംസാദികളിൽ വീടുകളിൽ പാചകം ചെയ്യാൻ പാടില്ല, അത് ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ ലഹരി വസ്തുക്കൾ ഒന്നും തന്നെ ഉപയോഗിക്കാൻ പാടില്ല ഈ നാല് ദിവസവും. പൂജ വെച്ചിട്ട് മത്സ്യമാംസാദികൾ പാചകം ചെയ്താൽ നമ്മൾക്ക് ഒരു ഗുണവുമില്ലാതെ പോകും, അതിന്റെ ഒരു പ്രയോജനവും നമ്മൾക്ക് കിട്ടില്ല എന്നുള്ളതാണ്. മക്കളുടെ ജീവിതത്തിലേക്ക് സരസ്വതി കടാക്ഷം വന്ന് ഭവിക്കണമെങ്കിൽ ഈ നാല് ദിവസങ്ങളിലും നോൺ വെജ് പൂർണ്ണമായിട്ടും ഒഴിവാക്കണം, അതുപോലെ ലഹരി വസ്തുക്കളും. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പൂജാമുറിയിലോ അല്ലെങ്കിൽ പൂജ വെക്കുന്ന മുറിയിലോ പൂജ വെക്കുന്ന ഇടങ്ങളിലോ ഒരു കാരണവശാലും ചിലന്തി വലയോ മാറാലകളോ ഒന്നും പാടില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ പൂജാമുറിയുടെ ഭാഗങ്ങളിലോ അല്ലെങ്കിൽ പൂജ വെക്കാൻ ഉദ്ദേശിച്ച മുറിയുടെ ഭാഗങ്ങളിലോ മാറാലകളോ ചിലന്തി വലകളോ ഉണ്ടോ എന്ന് സൂക്ഷ്മമായിട്ട് ഇന്ന് തന്നെ നോക്കുക. അപ്പൊ ഇങ്ങനെ മാറാലകളോ ചിലന്തി വലകളോ ഒക്കെ ഉള്ള സ്ഥലങ്ങളിൽ സരസ്വതി സാമീപ്യം, ദക്ഷിണാമൂർത്തി സാമീപ്യം അല്ലെങ്കിൽ ഗണപതി സാമീപ്യം ഉണ്ടാവുകയില്ല എന്ന് പറയുക. അപ്പോൾ ഒരു കാരണവശാലും ചിലന്തി വലകളോ മാറാലകളോ ഒന്നും വരാൻ പാടില്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വീടുകളിൽ പൂജ വെക്കുന്നവർ വെറും നിലത്ത് പൂജ വെക്കരുത് എന്നുള്ളതാണ്. ഒന്നുകിൽ ഒരു പീഠമോ അല്ലെങ്കിൽ മേശയോ വെച്ച് അതിൽ വേണം നിങ്ങൾ പുസ്തകങ്ങൾ പൂജയ്ക്ക് വെക്കുവാനായിട്ട്. ഇനി പീഠമാണെങ്കിലും മേശയാണെങ്കിലും അതിലൊരു പട്ടി വിരിച്ചിട്ട് ആ പട്ടിന്റെ മുകളിൽ വേണം നിങ്ങൾ പുസ്തകങ്ങൾ പൂജയ്ക്ക് വെക്കുവാനായിട്ട്. പല വീടുകളിലും നിലവിളക്ക് കത്തിച്ച് ആ നിലവിളക്കിന് മുന്നിൽ വെറും നിലത്ത് പുസ്തകങ്ങൾ വെക്കാറുണ്ട്. അങ്ങനെ ചെയ്യുവാൻ പാടില്ല. അപ്പോൾ പഠനോപകരണങ്ങളും പുസ്തകങ്ങളും ഒന്നും അങ്ങനെ വെറും നിലത്ത് വെക്കുവാൻ പാടില്ല. അതുപോലെ തന്നെ പൂജ വെച്ച് കഴിഞ്ഞാൽ രാവിലെയും വൈകിട്ടും നിർബന്ധമായിട്ടും നിലവിളക്ക് തെളിയിക്കണം. നിങ്ങൾ പുസ്തകങ്ങൾ പൂജയ്ക്ക് വെക്കുന്നത്, പഠനോപകരണങ്ങൾ പൂജയ്ക്ക് വെക്കുന്നത് അമ്പലത്തിലായാലും വീട്ടിലായാലും രണ്ട് നേരങ്ങളിലും നിർബന്ധമായിട്ടും നിലവിളക്ക് തെളിയിക്കണം. ഈ നാല് ദിവസങ്ങളിലും ചില വീടുകളിലൊക്കെ കെടാവിളക്ക് തെളിയിക്കാറുണ്ട്, അതും കുഴപ്പമില്ല. അപ്പോൾ ഈ നാല് ദിവസങ്ങളിലും രണ്ട് നേരവും കുറഞ്ഞത് നാൽപ്പത് മിനിറ്റ് എങ്കിലും സന്ധ്യാവിളക്ക് അല്ലെങ്കിൽ പ്രഭാതത്തിൽ വിളക്ക് നിങ്ങൾ തെളിയിക്കണം. നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞാൽ നിലവിളക്ക് അണച്ചു വയ്ക്കാം. ചിലർ അമ്പലങ്ങളിൽ ക്ഷേത്രങ്ങളിൽ പൂജ വെച്ച് വന്നിട്ട് വീടുകളിൽ നിലവിളക്ക് തെളിയിക്കാതിരിക്കും. അത് ഇരട്ടി ദോഷമാണ് എന്ന് മനസ്സിലാക്കുക. ഒരിക്കലും ആ തെറ്റ് ചെയ്യരുത്. അമ്പലത്തിൽ വെച്ചാലും ശരി, നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ പൂജയ്ക്ക് വെച്ചാലും ശരി, രണ്ടു നേരവും വിളക്ക് തെളിയിച്ച് വേണം ഈ നാല് ദിവസവും നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ.
അതുപോലെ കിണ്ടിയിലെ വെള്ളം രണ്ട് നേരവും മാറ്റണം. അതുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യം, രാവിലെയും വൈകിട്ടും വെവ്വേറെ പൂക്കളുകൾ വേണം അർപ്പിക്കുവാൻ എന്നുള്ളതാണ്. രാവിലെ വെച്ച പൂക്കൾ അതേപോലെ വെച്ചുകൊണ്ടിരിക്കരുത്. അതായത് നമ്മൾ പുസ്തകം പൂജയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ പുസ്തകങ്ങളുടെ മുകളിൽ, പഠനോപകരണങ്ങളുടെ മുകളിൽ നല്ല പൂക്കൾ വിതറുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ വീടുകളിൽ പൂജ വെക്കുന്നവർ വൈകിട്ട് ആറരയ്ക്ക് പൂജ വെക്കുവാൻ ശ്രദ്ധിക്കുക. ഏഴേ കാലിന് മുമ്പായിട്ട് അല്ലെങ്കിൽ ഏഴരയ്ക്ക് മുമ്പായിട്ട് തന്നെ പൂജ വെക്കണം. അതുപോലെ മിക്ക ക്ഷേത്രങ്ങളിലും ദീപാരാധനയ്ക്ക് ശേഷമായിരിക്കും പൂജ വെക്കുന്നത്. ചില ക്ഷേത്രങ്ങളിൽ ദീപാരാധനയ്ക്ക് മുമ്പ് പൂജ വെക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്. ആദ്യം പറഞ്ഞതുപോലെ വീടുകളിൽ പൂജ വെക്കുന്നവർ ആറരയ്ക്കും ഏഴരയ്ക്കും ഇടയിൽ തന്നെ, അത് ഏഴേകാലിന് മുമ്പ് വെക്കുന്നതാണ് ഏറ്റവും ഉചിതം. അപ്പോൾ വീടുകളിൽ പൂജ വെക്കാൻ ഉദ്ദേശിക്കുന്നവർ കഴുകി തുടച്ച് വൃത്തിയാക്കിയ സ്ഥലത്ത്, അത് പൂജാമുറിയോ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഏതെങ്കിലും മറ്റ് ഏതെങ്കിലും സ്ഥലമോ, ആ സ്ഥലത്ത് മഞ്ഞൾ വെള്ളം തളിച്ച് കഴുകി ശുദ്ധിയാക്കിയ നിലവിളക്ക് തെളിയിക്കുക. അവിടെ സരസ്വതി, കാളി, ദുർഗ, ഗണപതി, ദക്ഷിണാമൂർത്തി ചിത്രങ്ങളെല്ലാം വെക്കാം. സരസ്വതി ചിത്രമുണ്ടെങ്കിൽ ഏറ്റവും ഉത്തമം. അങ്ങനെ നിലവിളക്ക് തെളിയിക്കുമ്പോൾ നന്നായിട്ട് പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ പൂക്കൾ അർപ്പിച്ചു വേണം പ്രാർത്ഥിക്കുവാൻ. കുറച്ച് പൂക്കൾ കരുതിയാൽ മതി. അപ്പോൾ ഏറ്റവും ആദ്യം പറഞ്ഞതുപോലെ ഒരു മേശമേലോ അല്ലെങ്കിൽ ഒരു പീഠത്തിന്മേലോ, ഇനി ഇത് രണ്ടും ലഭ്യമല്ല എങ്കിൽ ഒരു തടിപ്പലകയുടെ മുകളിൽ ഒരു പട്ടുതുണി വിരിക്കുക. അതിന് പുറത്ത് നിങ്ങളുടെ പുസ്തകങ്ങൾ വെക്കുക. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകങ്ങൾ, പഠനം നിർത്തിയവരാണെങ്കിൽ മുന്നേ പഠിച്ച പുസ്തകങ്ങളോ അല്ലെങ്കിൽ മറ്റോ ഡയറികളോ മറ്റോ ഉണ്ടെങ്കിൽ അത് വെക്കണം. അങ്ങനെ വെച്ചതിന് ശേഷം അതിന്റെ മുകളിലായിട്ട് മകൾ ഗ്രന്ഥങ്ങൾ വെക്കണം. അതായത് രാമായണമോ മഹാഭാരതമോ അങ്ങനെ ഏതെങ്കിലും ദൈവീകമായിട്ടുള്ള പുസ്തകങ്ങൾ. ചില വീടുകളിലൊക്കെ ഇങ്ങനെ ദൈവികമായിട്ടുള്ള പുസ്തകങ്ങൾ ഒരുപാടുണ്ടാവും. എല്ലാം വെക്കണമെന്നില്ല, നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും വെക്കുക. അപ്പോൾ ഒരുപാട് പുസ്തകങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പേര് നിങ്ങളുടെ വീടുകളിലുണ്ടെങ്കിൽ എല്ലാ പുസ്തകങ്ങളും വെക്കണമെന്നില്ല. ആവശ്യത്തിനുള്ള പുസ്തകങ്ങൾ മാത്രം വെക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള പുസ്തകങ്ങൾ മാത്രം വെക്കുക. അത്യാവശ്യം ഉപകരിക്കുന്ന പുസ്തകങ്ങൾ, നമ്മൾ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകങ്ങൾ, അത് മാത്രം വെക്കുക. അങ്ങനെ വെച്ചതിന് ശേഷം നിങ്ങളുടെ എഴുത്ത് ഉപകരണങ്ങൾ വെക്കണം. അതായത് പേന, പെൻസിൽ മുതലായവ. അതുപോലെ ടാബ്ലറ്റ്, ലാപ്ടോപ്പ് തുടങ്ങിയ വസ്തുക്കളും വയ്ക്കുവാൻ. നമ്മൾ പഠിക്കാൻ ഉപയോഗിക്കുന്ന ഏത് വസ്തുക്കളും, ഏത് ഇലക്ട്രോണിക് വസ്തുക്കളും നമുക്ക് വെക്കാം. ഓരോ കാലഘട്ടത്തിനും അനുസൃതമായ വസ്തുക്കൾ നമ്മൾ വെക്കാം. അങ്ങനെ വെച്ചതിന് ശേഷം ഒരു താലത്തിലോ അല്ലെങ്കിൽ ഇലച്ചീന്തിലോ നിങ്ങൾ കുങ്കുമം, മഞ്ഞൾ, ഭസ്മം എന്നിവ വെക്കുക. അങ്ങനെ വെച്ചതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ പട്ടുണ്ടെങ്കിൽ പട്ടുകൊണ്ട് അത് പൊതിഞ്ഞു വെക്കുക. അപ്പോൾ അങ്ങനെ ഒരു നാൽപ്പത് മിനിറ്റ് നേരം നിലവിളക്ക് തെളിയിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം, പുസ്തകങ്ങൾ വെക്കാം. ഇനി അന്നു മുതൽ കെടാവിളക്ക് തെളിയിക്കുന്നവർക്ക് വിജയദശമി ദിവസം മുതൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ രണ്ട് നേരവും പ്രഭാതത്തിലും സന്ധ്യയ്ക്കും നിർബന്ധമായിട്ടും നിലവിളക്ക് തെളിയിക്കണം, പ്രാർത്ഥിക്കണം. പുസ്തകങ്ങൾ മൂടി വെക്കുവാൻ നിങ്ങളുടെ കയ്യിൽ പട്ടുവസ്ത്രം ഇല്ല എങ്കിൽ നിങ്ങൾക്ക് വെള്ള വസ്ത്രമോ അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ ഉപയോഗിച്ച വെള്ള വസ്ത്രം അലക്കി ഉണങ്ങിയതോ ഉപയോഗിക്കാം. അപ്പോൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ പുസ്തകങ്ങൾ നമ്മൾ പൂജയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ ആ പുസ്തകങ്ങളുടെ മുകളിൽ പൂക്കൾ വിതറുക എന്നുള്ളത് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. ഒരു നേരം വെച്ച് കഴിഞ്ഞാൽ ആ പൂക്കൾ മാറ്റുക. അടുത്ത നേരത്തേക്ക് നമ്മൾ പുതിയ പൂക്കൾ തന്നെ അർപ്പിക്കണം.
അപ്പോൾ ക്ഷേത്രങ്ങളിൽ പൂജ വെച്ചവരാണെങ്കിൽ വീടുകളിൽ നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചതിന് ശേഷം വേണം അമ്പലങ്ങളിൽ പോയി തൊഴുവാൻ. അമ്പലത്തിൽ വെച്ചിട്ട് അതിന്റെ പാട്ടിന് വിട്ടിട്ട് പോകരുത് ഒരിക്കലും. രണ്ടു നേരവും വീട്ടിൽ നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. അതുപോലെ ഉച്ചയുറക്കം പാടില്ല എന്നുള്ള കാര്യം ശ്രദ്ധിക്കണം. പലരും ചെയ്യുന്നത് പൂജയൊക്കെ വെച്ചിട്ട് ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങും. അങ്ങനെ ചെയ്യുവാൻ പാടില്ല. ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ ഒരു കാരണവശാലും നിങ്ങൾ ഉച്ചയ്ക്ക് കിടന്നുറങ്ങുവാൻ പാടില്ല. കഴിയുന്നതും നാമജപം ചെയ്ത് ഉച്ചയുറക്കം ഒഴിവാക്കുക. അതുപോലെ തന്നെ പൂജ വെച്ച് കഴിഞ്ഞാൽ പിന്നീട് പുസ്തകങ്ങളെടുത്ത് പഠിക്കുവാനോ വായിക്കുവാനോ ഒന്നും പാടുള്ളതല്ല. പൂജ വെച്ച് കഴിഞ്ഞാൽ പിന്നീട് കഴിയുന്നതും സരസ്വതി മന്ത്രങ്ങൾ ജപിക്കുക, ഗണനായകൻ ഗണേശനെ പ്രാർത്ഥിക്കുക. ഇതൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. ഈ പൂജ വെക്കുന്ന രണ്ട് ദിവസങ്ങളും പഠിക്കുവാനോ വായിക്കുവാനോ ഒന്നും പാടുള്ളതല്ല എന്ന് മാതാപിതാക്കൾ ശ്രദ്ധിക്കുക. അത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. അതുപോലെ പലരും ചോദിക്കാറുള്ള ചോദ്യം, ആർത്തവ അശുദ്ധിയുള്ള പെൺകുട്ടികൾക്ക് പൂജ വെക്കാമോ എന്നുള്ളതാണ്. അങ്ങനെ പൂജ വെക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ക്ഷേത്രങ്ങളിൽ പോകുവാനോ പൂജകളിൽ പങ്കെടുക്കുവാനോ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ആർത്തവ അശുദ്ധിയുള്ള പെൺകുട്ടികൾക്ക് അവരുടെ സഹോദരനെ കൊണ്ടോ അല്ലെങ്കിൽ മാതാപിതാക്കളെ കൊണ്ടോ ഒക്കെ പുസ്തകങ്ങൾ പൂജയ്ക്ക് വെപ്പിക്കാം. അവരുടെ പുസ്തകങ്ങൾ നന്നായിട്ട് അലങ്കരിച്ച് സഹോദരന്മാർക്കോ മാതാപിതാക്കൾക്കോ ഒക്കെ ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ വീടുകളിലോ പൂജ വെക്കാം. ആ പെൺകുട്ടിക്ക് വേണ്ടി മാതാപിതാക്കളോ സഹോദരനോ സഹോദരിയോ ഒക്കെ വിളക്ക് തൊഴുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ആർത്തവ സമയമായതുകൊണ്ട് പെൺകുട്ടികൾ പൂജ വെക്കുന്നതിൽ നിന്ന് മാറി നിൽക്കണമെന്ന് എവിടെയും പറയുന്നില്ല. അപ്പോൾ അവർ പൂജ വെക്കാതിരിക്കേണ്ട ആവശ്യമില്ല. ഏതവസ്ഥയിലാണെങ്കിലും പൂജ വെക്കാം. പക്ഷെ അവർ വിളക്ക് വെക്കുന്നതിൽ നിന്നും ക്ഷേത്രത്തിൽ പോകുന്നതിൽ നിന്നും വിട്ടു നിൽക്കണം. ഭഗവതിയുടെ, കാളീദേവിയുടെ, ദുർഗാദേവിയുടെ, സരസ്വതിയുടെ, ഗണപതിയുടെ, ദക്ഷിണാമൂർത്തിയുടെ പൂർണ്ണ ചൈതന്യം അവർക്കും ഉണ്ടാകും. അപ്പോൾ പീരീഡ്സ് ഒക്കെ ആയിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ അവർ ഒരിക്കലും പൂജ വെക്കാതിരിക്കരുത്. അവർ നിർബന്ധമായിട്ടും പൂജ വെക്കുക. അതുപോലെ പൂജ എടുക്കുന്നത് വ്യാഴാഴ്ചയാണ്, ഒക്ടോബർ രണ്ടാം തീയതി. ഒക്ടോബർ രണ്ടാം തീയതി സൂര്യോദയത്തോട് അനുബന്ധിച്ചുള്ള സമയത്ത് വേണം പൂജ എടുക്കാനായിട്ട്. ഏതാണ്ട് ഏഴരയ്ക്ക് മുമ്പായിട്ട് തന്നെ പൂജ എടുക്കണം. അതുപോലെ ചിലരൊക്കെ ബ്രഹ്മമുഹൂർത്തത്തിൽ പൂജ എടുക്കാറുണ്ട്, അതുകൊണ്ടും കുഴപ്പമില്ല. അപ്പോൾ ഈ രണ്ട് സമയങ്ങളിൽ എപ്പോൾ എടുത്താലും നിലവിളക്ക് തെളിയിച്ച് പ്രാർത്ഥിച്ചിട്ട് വേണം അത് എടുക്കുവാനായിട്ട്. അതുപോലെ അന്നേ ദിവസം നമ്മൾ പുഷ്പങ്ങൾ അർപ്പിച്ചിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. സരസ്വതിയോട്, ഗണപതിയോട്, ദക്ഷിണാമൂർത്തി ഭഗവാനോട്, അല്ലെങ്കിൽ കാളീദേവിയോട്, ദുർഗാദേവിയോട് നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് വേണം പുസ്തകം എടുക്കുവാനായിട്ട്. അപ്പോൾ സൂര്യോദയ സമയത്താണ് പുസ്തകം എടുക്കുവാൻ ഏറ്റവും നല്ല ശുഭമുഹൂർത്തം എന്ന് പറയുന്നത്. അങ്ങനെ പുസ്തകം എടുക്കുമ്പോൾ നമ്മൾ ആദ്യം വെച്ചിരുന്ന ഭസ്മം, മഞ്ഞള്, കുങ്കുമം എന്നിവ, ചന്ദനം ഉണ്ടെങ്കിൽ ചന്ദനം എന്നിവ കൊണ്ട് കുറി വരച്ചതിന് ശേഷം വേണം നമ്മൾ പുസ്തകം എടുക്കുവാനായിട്ട്. അപ്പോൾ അങ്ങനെ പുസ്തകം എടുത്തിട്ട് എല്ലാ പുസ്തകങ്ങളും ഒന്ന് വായിക്കണം. ഏറ്റവും ആദ്യം വായിക്കേണ്ടത് രാമായണോ മഹാഭാരതമോ. നമ്മൾ ദൈവികമായിട്ടുള്ള പുസ്തകങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അത് ഏതെങ്കിലും ആയിരിക്കണം നമ്മൾ ആദ്യം വായിക്കേണ്ടത്. അപ്പോൾ രാമായണോ മഹാഭാരതമോ ഒക്കെ ഉണ്ടെങ്കിൽ അത് കുറച്ച് വായിച്ചതിന് ശേഷം നിങ്ങളുടെ പഠന പുസ്തകങ്ങൾ ഓരോന്നായിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് അത് നന്നായിട്ട് വായിക്കുക.
അതുപോലെ നിങ്ങൾ പൂജയ്ക്ക് വെച്ച പേന കൊണ്ട് എഴുതുകയും ചെയ്യുക. അതുപോലെ ഈ അദ്ദേഹത്തിന്റെ തുടക്കത്തിൽ ഞാൻ എഴുതുവാനുള്ള ഏറ്റവും നല്ല മുഹൂർത്തം ഞാൻ പറഞ്ഞു. ഒൻപത് പതിനെട്ട് വരെയുള്ള സമയമാണ് ഏറ്റവും നല്ല മുഹൂർത്തം. പ്രത്യേകിച്ച് വീടുകളിൽ എഴുതുന്നവർ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ പാട്ടുകാരൊക്കെ ആണെങ്കിൽ പാടാം, അതുപോലെ ഡാൻസ് ചെയ്യുന്നവർക്ക് നൃത്തം ചെയ്യാം. അങ്ങനെ നമുക്കിഷ്ടമുള്ളത് എല്ലാം നമ്മൾ വിദ്യയോടനുബന്ധിച്ചുള്ള എന്ത് കാര്യവും നമുക്ക് ആ സമയത്ത് ചെയ്യാം. അപ്പോൾ പുസ്തക പൂജയോട് അനുബന്ധിച്ചിട്ടുള്ള പ്രധാന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. വിജയദശമി ദിവസം എന്റെ ഭാഗത്തു നിന്നും പ്രത്യേക പൂജകളുണ്ട്. ആ പൂജകളിൽ വിദ്യാർത്ഥികൾക്ക് പങ്കെടുക്കാം. അതുപോലെ നാൽപ്പത്തിയൊന്ന് ദിവസത്തെ മന്ത്രോപാസനകൾ കൊണ്ട് അതിവിശിഷ്ടമായിട്ട് ഇരുപത്തിയഞ്ച് വിദ്യാരാജഗോപാല യന്ത്രങ്ങളും തയ്യാറാക്കുന്നുണ്ട്. വിദ്യാരാജഗോപാല യന്ത്രം വേണ്ടവർക്ക് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറുകളിൽ ബന്ധപ്പെടാം. എല്ലാ കുട്ടികളെയും എല്ലാ മക്കളെയും സരസ്വതി ദേവി കടാക്ഷിക്കട്ടെ എന്ന് ഹൃദയം നിറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എന്റെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.